ഇങ്ങട് വാട പഠിക്കാൻ.
അവിടെ ഇരിക്കണ്ട.
ആ അവിടെ ഈച്ചയുണ്ട്, ഇങ്ങട് വാ. ആ വെച്ചിട്ട് അമ്മ,
അതാണ് അവിടെ വെക്ക.
ആ അമ്മ വെച്ചത്. അമ്മ,
അമ്മ, അച്ഛൻ,
അച്ഛൻ, വാതിലിന്റെ അപ്പുറം പോവരുത്. അമ്മ, അച്ഛൻ, അപ്പം, അരണ, അണ്ണാൻ,
അമ്മ, അച്ഛൻ, അപ്പം, അളവ, അമ്മ,
അമ്പ്.
അമ്മ,
അമ്മ വീഴും വീഴും. അമ്മ, അമ്മ,
അണ്ണ, അമ്മ, അച്ഛൻ.
അച്ഛൻ. എങ്ങനെ പഠിക്കാതിരിക്കുക, എങ്ങനെ പഠിക്കാതിരിക്കുക? എന്തീ പഠിക്കാൻ വിളിക്കുമ്പോ ഈ മടി? പഠിച്ചിട്ട് ജോലി കിട്ടണ്ടേ?
അതിന്റെ ഉള്ളിൽ എന്തോ കണ്ണാറുണ്ട്.
ഇപ്പൊ ഞാൻ പഠിക്കാതിരുത്ത ലോകകാര്യങ്ങൾ ഫുള്ളും അന്വേഷിക്കുക അവൻ. അമ്മ,
നമ്മ എന്നെ.
ഇനി വല്ലതും എന്റെ കാണാതെ ഇത് കിട്ടുമോ? ഇനി ഇനി അതിന്റെ ഉള്ളിൽ നിന്ന് വല്ലതും കിട്ടുമോ എന്റെ?
വൗ,
വാ, ഇതെന്തത് നിധിവേട്ടയോ ഇതിന്റെ ഉള്ളിൽ?
ഇങ്ങനെ ഇരുന്ന് ബുക്കിൽ മീനുണ്ട്.
ആ നീ ആ വെച്ചിട്ട് പറയും, നാളെ ടീച്ചർ ചോദിക്കുമ്പോൾ പായും പൊളിച്ച് നോക്കിക്കണ്ട് വരും. അമ്മ, അച്ഛൻ, അപ്പം, അരണ, അണ്ണാൻ.
അമ്മ, അച്ഛൻ, അപ്പം, അണന, ഓ,
ഇതൊക്കെ ഏതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണ പൊന്നെ?
അല,
അമ്മ, അച്ഛൻ, അരണ, അണ്ണാൻ, അപ്പം.
അമ്മ, അച്ഛൻ, അണന, അണ്ണാൻ, അപ്പം, അമ്മ, അച്ഛൻ,
അമ്മ, അച്ഛൻ, അപ്പം,
അപ്പം, അമ്പ്, അണ്ണാൻ, അണന.
അമ്പ്, അണ്ണാൻ, അരണ. ആ ആ വെച്ചിട്ട് ഇനി എന്നിട്ടൊക്കെയാ പറയാ?
എനിക്ക് കണ്ണു കാണാനില്ല.
ആ വായ കൊണ്ടല്ല പറയണ, അതിന് കണ്ണ് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ആ വെച്ചിട്ട് ആ അമ്മ, ആ
അമ്മ, അമ്മ, അലന,
ആ
ഇനിയുണ്ട് കണ്ണാട.
അരണനെ വിട്ട് കളിയില്ല. അമ്മയും പിന്നെ അരണി നിന്നെ ഞാൻ. അമ്മ, ആ പിന്നെ അമ്മ കഴിഞ്ഞ, അമ്മ കഴിഞ്ഞ, ആ
അമ്മ, അച്ഛൻ, അലന,
അരണ
അമ്മ.
പറഞ്ഞു. അമ്മ, അച്ഛൻ, അരണ, പിന്നെ പിന്നെ
ഡുഡു.
ഞാൻ പറഞ്ഞ അമ്മ, അച്ഛൻ, അപ്പം, അമ്പ്,
അമ്മ, അച്ഛൻ, അപ്പം, അമ്പ്, അണ്ണൻ, അലന.
അണ്ണാൻ, അരണ. അരണ വല്ലാണ്ട് പിടിച്ചു തോന്നണ്.